Hi everyone, നിങ്ങൾ വാച്ച് കെട്ടുന്നവരാണോ? ബഹുഭൂരിപക്ഷം ആളുകളും ഇടത് കൈയിലാണ് വാച്ച് കെട്ടാറുള്ളത്. എന്നാൽ നിങ്ങൾക്കൊരു ടാസ്ക് തരാണ്, ചെറിയൊരു എക്സസൈസ് ആണ്. നിങ്ങളൊന്ന് നിങ്ങളുടെ കയ്യിലെ വാച്ച് ഒന്ന് മാറ്റി കെട്ടുക. എല്ലാവരും ഒന്ന് കെട്ടിയോ? മറ്റേ കയ്യിലേക്ക് വാച്ച് ഒന്ന് മാറ്റി കെട്ടിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വാച്ച് ഭാരമായി തോന്നുന്നുണ്ടോ? ഇത് ഇവിടെ കെട്ടാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു പതിനഞ്ചോ മുപ്പതോ മിനിറ്റോ ഒക്കെ കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിൻ ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കും, ഇത് തിരിച്ച് മറ്റേ കയ്യിലേക്ക് തന്നെ മാറ്റി കെട്ടുമെന്ന്. കാരണം അത് നിങ്ങളുടെ ഫെമിലിയാരിറ്റി സോണാണ്. നമുക്ക് പരിചിതമായ സ്ഥിതിയിൽ നിന്നും മാറുമ്പോൾ ബ്രെയിൻ ഇതിനെ ഡിസ്കംഫേർട്ട് എന്ന് ഒരു ഫീൽ നമുക്ക് തരും. അതൊരു അതൊരു റെസിസ്റ്റൻസ് ആണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോഴും അനുഭവിക്കുന്നത്. ഒരു പുതിയ ബിസിനസ്, ഒരു ഹെൽത്ത് പ്രോഗ്രാം, അല്ലെങ്കിൽ ഒരു പുതിയ ടെക്നോളജി യൂസ് ചെയ്യുമ്പോൾ ആ സമയത്ത് ബ്രെയിൻ എനർജി കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യും. കാരണമായി പുതിയൊരു ന്യൂറോൺസ് നമ്മുടെ ശരീരത്തിൽ ഫയർ ചെയ്യാൻ തുടങ്ങും. അത് തന്നെയാണ് ബ്രെയിൻ റീപ്രോഗ്രാമിംഗ് എന്ന ഒരു പവർ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഇതേ തത്വം നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പലരുടെ സെല്ലുകൾ ഫെമിലിയാരിറ്റി സോണിലാണ് കുടുങ്ങിയിരിക്കുന്നത്. ദീർഘകാലം ഒരേ എനർജി പാറ്റേൺ ആവർത്തിച്ചാൽ സെല്ലുകൾ അലസമാവും. ആ സെല്ലുകൾക്ക് ഒരു റിഫ്രഷ് ആവശ്യമുണ്ട്. അതിനാണ് ടെറാഹെർട്സ് ഫ്രീക്വൻസി തെറാപ്പി എന്ന അത്ഭുതം. ഇത് നമ്മുടെ സെല്ലുകളെ ഫെമിലിയാരിറ്റി സോണിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. സെല്ലുകളുടെ വൈബ്രേഷൻ റീസെറ്റ് ചെയ്യും. പുതിയൊരു എനർജി ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. അതുപോലെ ഓക്സിജൻ, ബ്ലഡ് സർക്കുലേഷൻ, ഹൈഡ്രേഷൻ എല്ലാം ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് നമ്മളെത്തും. അപ്പോൾ നിങ്ങളുടെ ഈ വാച്ച് മാറിയതുപോലെ ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ജീവിതത്തിലും കൊണ്ടുവരാൻ സാധിക്കും. ബ്രെയിനിലും ബോഡിയിലും ഈ ഒരു ഫെമിലിയാരിറ്റി സോണിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരാൻ സാധിക്കും. അതുവഴി നിങ്ങളുടെ എനർജി ലെവൽ, നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ മൈൻഡ് എല്ലാം പുതിയ തലത്തിലേക്ക് പോകുന്ന ഒരു ഫീല് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. When your brain and body learn something new, you start healing, growing and glowing. Dear friends, call to action. Terahertz frequency therapy. Experience the science of change. Visit your nearest center or D M us for a live demo. Thank you. Health is wealth.